നമസ്കാരം, ഞാൻ കോഴിക്കോട് നിന്നാണ്. ഇന്ന് ഞാനത് റെക്കോർഡ് ചെയ്യുന്നത് ജൂൺ 24-നാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനത് റെക്കോർഡ് ചെയ്യുന്നത്. കാരണം അത്രയും പരിതാപകരമായ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഞാൻ യൂട്യൂബിൽ ലാലൂർ ദേവസ്ഥാനത്തിനെ കുറിച്ചിട്ട് അറിയുന്നത്. ഒരു പരീക്ഷണം പോലെയാണ് ഞാൻ സ്വാമീനെ വിളിച്ച് സംസാരിച്ച് എൻ്റെ അവസ്ഥയൊക്കെ പറയുന്നത്. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് 15 വർഷമായി, 2 കുട്ടികളുണ്ട്. പക്ഷേ ഭർത്താവുമായിട്ട് ഭയങ്കര കഷ്ടപ്പാടിലായിരുന്നു. ഒരു തരത്തിലും അദ്ദേഹമായിട്ട് ഒത്തുപോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. എൻ്റെ കുട്ടികളുടെ അത്യാവശ്യ കാര്യങ്ങളും പോലും ചെയ്തു തരാത്തൊരവസ്ഥയിൽ ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്നറിയാത്ത ഒരു സിറ്റുവേഷനിലാണ് ഞാൻ ലാലൂർ ദേവസ്ഥാനത്തിനെ കുറിച്ചിട്ട് കാണുന്നത്. ഒരു പരീക്ഷണം പോലെ സ്വാമിയെ ഞാൻ വിളിച്ചു. മെയ് 27-നാണ് ഞാൻ സ്വാമിയെ വിളിക്കുന്നത്. വിളിച്ചപ്പോൾ സ്വാമി കാര്യങ്ങളൊക്കെ കേട്ടു, സമാധാനിപ്പിച്ചു. സ്വാമി പറഞ്ഞു എല്ലാം ശരിയാവും, ഒരു 5-6 ദിവസം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ജൂൺ 6-നാണ് ഞാൻ സ്വാമിയെ കോണ്ടാക്ട് ചെയ്യുന്നത്. ആ ദിവസം സ്വാമി എനിക്കൊരു പ്രതിവിധി പറഞ്ഞു തന്നു, അത് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സ്വാമി പറഞ്ഞ പടി ചെയ്തു. ചെയ്തിട്ട് കുറച്ച് ദിവസം ഞാൻ വെയിറ്റ് ചെയ്തു. ഒരാഴ്ചയോളം ഞാൻ വെയിറ്റ് ചെയ്തിട്ടും എനിക്ക് വലിയ മാറ്റമൊന്നും കണ്ടില്ല. അങ്ങനെ ഞാൻ വീണ്ടും സ്വാമിനെ വിളിച്ചിട്ട് ഇങ്ങനെ പ്രതിവിധി ചെയ്തിട്ടും പറഞ്ഞെന്ന കർമ്മം ചെയ്തിട്ടും എനിക്ക് മാറ്റമൊന്നും കണ്ടില്ല സ്വാമി, ഇനി എന്താ ചെയ്യാന്ന് ചോദിച്ചപ്പോഴാണ് സ്വാമി ജപത്തിൻ്റെ കാര്യം പറഞ്ഞത്. ഞാനൊരു അന്യമത വിശ്വാസിയാണ്. അപ്പോൾ ജപം എന്ന് പറയുമ്പോൾ മറ്റു മതത്തിലുള്ള ജപം ഞങ്ങൾക്ക് കുഴപ്പമില്ലാന്ന് സ്വാമി പറഞ്ഞ് മനസ്സിലാക്കി തന്നു, അതിൻ്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളും. അങ്ങനെ ഞാനത് ചൊല്ലാൻ തുടങ്ങി. ഇന്നത്തേക്കിപ്പോൾ 7-ാമത്തെ ദിവസമാണ് ഞാനത് ചൊല്ലാൻ തുടങ്ങിയിട്ട്. കൃത്യമായിട്ട് പറഞ്ഞാൽ കഴിഞ്ഞ 18-ാം തീയതി മുതൽ ഞാൻ ചൊല്ലാൻ തുടങ്ങി. ഇന്ന് ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്തേക്ക് വന്നു, വളരെ സ്നേഹത്തിൽ എന്നോട് സംസാരിച്ചു. അതോടുകൂടെ എനിക്ക് പൂർണ്ണ വിശ്വാസമായി. നഷ്ടപ്പെട്ട എൻ്റെ 15 വർഷങ്ങളും എൻ്റെ കുട്ടികളുടെ ജീവിതമൊക്കെ തിരിച്ചു കിട്ടുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമായി. അദ്ദേഹം എന്നോട് വളരെ സ്നേഹത്തിൽ പെരുമാറി. ലാലൂർ ദേവസ്ഥാനത്തിലെ മൂർത്തികളെ ഞാൻ ഉള്ളറിഞ്ഞ് വിളിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതിനുള്ള ഫലം എനിക്ക് കിട്ടി. തുടർന്നും ഞാനത് ചെയ്യും. പിന്നെ ആദ്യം കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു, പൈസ എത്രയാവും അങ്ങനത്തെ ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു, പൂജാ കർമാദികളൊക്കെ വേണ്ടി വരുമോ എന്നുള്ള പേടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു തരത്തിലും പൈസേനെ കുറിച്ചിട്ടുള്ള ഒരു ഇതുമില്ല. കാര്യം നടന്നാൽ മതി, നമ്മുടെ അത്യാവശ്യങ്ങൾ നമ്മുടെ സങ്കടങ്ങൾ മാറാനുള്ള പ്രതിവിധിയാണ് സ്വാമി പറഞ്ഞു തന്നത്.
പൈസയൊക്കെ വാങ്ങിക്കൂട്ടാ. പൈസ ഇല്ലാണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോണ്ടേ. പൂജാതി കർമ്മങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ എമൗണ്ട് അല്ല. എൻ്റെ ദൈവമേ, ഒരു കിലോ നെയ്യ് കിട്ടണമെങ്കിൽ 950 രൂപയാ. സൂപ്പർ മാർക്കറ്റിലത്തെ നെയ്യല്ല ഞങ്ങൾ ഉപയോഗിക്കുക. അതുപോലെ പൂവ് ഒരു ദിവസം 500 രൂപയുടെ പൂവ് വേണം. അതുപോലെ ഒരുപാട് ചെലവുകളുണ്ട് കേട്ടോ. കാശ് വാങ്ങിക്കേണ്ടത് നടക്കില്ല. ഞാൻ എന്നാലും അത് അറിഞ്ഞ തരണവര് ഇങ്ങനെയൊക്കെ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോവും. പിന്നെ പൈസ നോക്കിയിട്ടല്ലല്ലോ നമ്മൾ കാര്യങ്ങൾ ചെയ്യണേ. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളെ ഞാൻ ചെയ്ത് തരില്ല. നന്നായിട്ടുണ്ട് ഈ വോയിസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേൾക്കാൻ നിൽക്കുക ആൾക്കാർ. അല്ലെങ്കിലോ നമ്മൾ മറ്റേ 1 രൂപ ഡോക്ടർ കേട്ടിട്ടില്ല, അല്ലെ 5 രൂപ ഡോക്ടർ ഒരു സിനിമയിലുണ്ട്, അതുപോലെയായി ഞാൻ ഇപ്പോൾ ശരിക്കും.